അസലായിട്ട് തൊഴാൻ പറ്റി കണ്ണനെ. പക്ഷെ ഒരു പരിഭവമായിരുന്നു മനസ്സിൽ.
എന്തായിരുന്നു ആ പരിഭവം?
അതെന്താ വെച്ചാൽ ഞാനെപ്പോഴും ഇങ്ങനത്തെ വീഡിയോസ് കാണും, എപ്പോഴും ആ കൃഷ്ണാനുഭവങ്ങൾ ധാരാളം കാണും.
ആ, കൃഷ്ണാനുഭവങ്ങൾ കാണാറുണ്ടോ?
പിന്നെ ഓരോരുത്തരുടെ പ്രഭാഷണങ്ങൾ കേൾക്കും, നമ്മുടെ ശരത്തേട്ടന്റെ, പിന്നെ അങ്ങനെ എല്ലാവരുടെയും. അപ്പം അങ്ങനെ കേട്ട് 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 കൃഷ്ണൻ എന്റെ കൂടെയാന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു എനിക്ക് എപ്പോഴും.
ഫീല്.
അപ്പൊ എനിക്ക് ഒറ്റയ്ക്ക് വരണം, കൃഷ്ണനെ കാണണം. അപ്പൊ ഇന്ന് രാവിലെ ഞാൻ എഴുന്നേറ്റിട്ട് എൻ്റെ ഒരു കണ്ണനുണ്ണി ഉണ്ട് എൻ്റെ വീട്ടില്. അപ്പൊ ഞാൻ നിറയെ കൊഞ്ചിച്ചിട്ട് കണ്ണാ ഞാൻ നിന്നെ കാണാൻ വരാട്ടോ എന്നൊക്കെ പറഞ്ഞ് ഓമനിച്ച് കൊഞ്ചിച്ച് ലാളിച്ചിട്ടൊക്കെ ഇങ്ങോട്ട് പോന്നത്.
ഉം.
അപ്പൊ ഇവിടെ വന്നപ്പം മൂന്ന് മണിക്കൂർ ക്യൂ നിൽക്കണ്ട വന്നു. അതല്ല എന്റെ വിഷമം. ഞാൻ ഉള്ളിൽ കയറിയപ്പോ എന്നോട് ഞാൻ ഫോൺ എടുത്ത് പുറത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മളുടെ ഈ ബ്ലൂടൂത്ത് സ്പീക്കർ ഉണ്ടായിരുന്നു, അത് തിരിച്ചു വെക്കാൻ പറഞ്ഞപ്പോ എനിക്കൊക്കെ സങ്കടം വന്നു.
അതെ.
അപ്പൊ അപ്പൊ എനിക്ക് ഓ അപ്പൊ വീണ്ടും എന്നെ പുറത്ത് വളർത്തി പിന്നെ ഞാൻ വീണ്ടും ക്യൂവില് വരേണ്ട വന്നുല്ലോ, രണ്ടു പ്രാവശ്യം വരേണ്ട വന്നല്ലോ.
ആ, രണ്ട് പ്രാവശ്യം അങ്ങനെ പോകേണ്ടി വന്നു.
അപ്പൊ എനിക്കൊരു സങ്കടം തോന്നി. പിന്നെ എനിക്ക് കണ്ടപ്പോ തോന്നി ഒരു പക്ഷെ എന്റെ ഒരു അഹങ്കാരം എന്റെ കൂടെ ഉണ്ട് എപ്പോഴും എപ്പോഴും ഞാനങ്ങനെ വിചാരിക്കുമ്പോ അങ്ങനെ എല്ലാവരുടെയും ആണല്ലോ, അതുകൊണ്ട് അങ്ങനെ വേണ്ടാന്ന് വെച്ചിട്ടായിരിക്കും എന്നൊക്കെ വെച്ചിട്ട്.
ഉം. ഉം. അതെ അതെ. ഉം.
അപ്പൊ എനിക്ക് കണ്ണ് നിറഞ്ഞെങ്കിലും അപ്പൊ ഞാൻ എന്റെ ഉണ്ണി എന്റെ ഉണ്ണി വാവാ എന്നുള്ള നിലയിലാണ് ഞാൻ കാണുന്നത്. അപ്പൊ ഞാനിങ്ങനെ രാവിലെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, എന്റെ ബെഡിൽ എനിക്കൊരു എപ്പോഴും ഞാനൊരു പാവയെ സൂക്ഷിക്കും. അപ്പൊ എന്റെ ഒരു കൃഷ്ണനെ പോലെ ഒരു പാവയെ കിട്ടുകയാണെങ്കിൽ എപ്പോഴും ഇങ്ങനെ കൊഞ്ചിച്ച് ഓമനിച്ച് കൊണ്ട് നടക്കാലോന്നേ.
ഉം.
അപ്പൊ ഇപ്പൊ ഇനി വന്നിട്ട് ഇവിടെ നോക്കണം എന്ന് വിചാരിക്കുകയാണ് ഒരു ഒരു ഉണ്ണിയെ.
ആ, ഒരു ഉണ്ണിക്കണ്ണൻ എന്തായാലും വാങ്ങിച്ചിട്ട് പോകാൻ വേണ്ടിയിട്ടാണ്.
എനിക്ക് ആ തീർച്ചയായിട്ടും ഉണ്ണിക്കണ്ണനെ മേടിക്കണം. അതെന്റെ കൂടെ എന്റെ ബെഡിൽ എനിക്ക് ഉറങ്ങുമ്പോ എന്റെ കൂടെ കിടത്താൻ വേണ്ടിയിട്ട് ഒരു ഉണ്ണിക്കണ്ണൻ.
ഹരേ കൃഷ്ണ. ഇന്നെന്തായാലും നല്ല രീതിയിൽ ദർശനം കാര്യങ്ങളൊക്കെ ലഭിച്ചു.
ആ സന്തോഷായിട്ട് തൊഴുതു. അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ടില്ല, കഴിക്കണം.
പ്രസാദം കഴിച്ചോ? ഉം. ആ,
ആ കണ്ണ് നിറയെ കണ്ടു.
കണ്ടു. അപ്പൊ ഹാപ്പി ആയിട്ടാണ് മടങ്ങി പോകുന്നത്.
ഉം ഭയങ്കര ഹാപ്പി, സന്തോഷം.
ഹരേ കൃഷ്ണ.
പരിഭവമൊക്കെ തോന്നിയെങ്കിലും കണ്ടു കഴിഞ്ഞപ്പോ അതൊക്കെ മാറി മാറി പിന്നല്ലാതെ.
ഉം. ആ പരിഭവമൊക്കെ മാറി. അപ്പൊ ഹാപ്പി ആയിട്ടാണ് പോണത്.
ആ ഇനിയൊരു ദിവസം രാവിലെ വരണം എന്ന് വിചാരിക്കണു. നേരത്തെ വന്ന് പ്രഭാതത്തിൽ വന്ന് തൊഴണം എന്നുണ്ട്.
നിർമ്മാല്യ ദർശനത്തിന് വരാൻ വേണ്ടിയിട്ടാവും.
ആ അങ്ങനെ ഒന്ന് വന്ന് തൊഴണം എന്നുണ്ട്. ഉണ്ണിക്കണ്ണനെ അനുഗ്രഹിക്കട്ടെ.
ഹരേ കൃഷ്ണ. ഭഗവാന്റെ അനുഗ്രഹത്തിൽ എത്രയും പെട്ടെന്ന് തന്നെ ആ, ഇനി വരാൻ സാധിക്കട്ടെ.
പിന്നെ എനിക്ക് അതുപോലെ തന്നെ അമ്മ അവിടെ ഞാൻ ആ തിരുത്തിക്കാവില് എടത്തിരുത്തിക്കാവിലെ അമ്മ എനിക്ക് ഇപ്പോഴാണ് ഞാൻ എന്റെ ചരിത്രമൊക്കെ അറിഞ്ഞതേ.
ആ ആ. ഉം.
അപ്പൊ എനിക്ക് അമ്മയെ കാണുന്നുണ്ടായി. അപ്പൊ അമ്മയും കാണാൻ പറ്റി. അപ്പൊ അത് ഭയങ്കര സന്തോഷം സാധിച്ചു, സന്തോഷം.
എല്ലാരും കാണാൻ സാധിച്ചു. ഹാപ്പി ആയിട്ടാണ് പോണത്.
ഇനി ഇനിയും കാണണം, ഇനിയും വരണം എന്നൊക്കെ ഉണ്ട്.
എന്തായാലും വരാൻ സാധിക്കട്ടെ.
തീർച്ചയായിട്ടും സന്തോഷം.